മയ്യഴിപ്പുഴയുടെ ക്രൂസ് ടൂറിസം സാധ്യതകൾ ചർച്ച ചെയ്യാൻ വേണ്ടി നടത്തപ്പെടുന്ന ടൂറിസം സെമിനാറിന് മുന്നോടിയായി ജലയാത്ര സംഘടിപ്പിച്ചു. പുഴയിലൂടെ സഞ്ചരിച്ച് പുഴയുടെ ടൂറിസം സാധ്യതകൾ പഠിക്കാനും വിലയിരുത്താനും ടൂറിസം മേഖലയിലെ വിദഗ്ധരെത്തിയിരുന്നു. പഞ്ചായത്ത് പ്രതിനിധികളും ജലയാത്രയിൽ പങ്കെടുത്തു.
ആവശ്യനോട് പറഞ്ഞിട്ട് ഒന്ന് നമ്മുടെ സ്പീക്കറിന്റെ ഓഫീസ് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായും നമുക്ക് ഡ്രഡ്ജ് ചെയ്ത് ഈ ആഴക്കുറവുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടും. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ K P Mohan M L A ഒക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മളൊരു യാത്ര നടത്തിയിരുന്നു. ഇവിടുന്ന് പെരിങ്ങത്ത് കരിയാട് വരെ ഒരു യാത്ര നടത്തിയിരുന്നു, മോന്താൽ സ്റ്റാർട്ട് ചെയ്ത്. അന്ന് മോന്താൽ ഏഹ്, വെച്ചിട്ട് ചെറിയൊരു ആ ജെട്ടിയിൽ വെച്ചിട്ട് തന്നെ ചെറിയ മീറ്റിംഗ് ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ അത് പിന്നീട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്നും എല്ലാവരും പറഞ്ഞിരിക്കുന്ന പ്രശ്നം, നിങ്ങൾക്ക് ആഴക്കുറവുള്ളതുകൊണ്ട് നമുക്ക് വലിയ ബോട്ടുകൾ ഇറക്കാൻ പറ്റുന്നില്ല, ജെട്ടിയുടെ പോകാൻ പറ്റില്ല എന്നൊക്കെ. ആഴക്കുറവ് എന്തായാലും മൂന്ന് വർഷം കൂടുമ്പോൾ നമുക്ക് ഡ്രഡ്ജിങ് അനിവാര്യമാണ്. നമുക്ക് ജെട്ടിയുടെ കേന്ദ്രീകരിച്ചിട്ടും വേണ്ടി വരും. കാരണം ഈ കുഴി വാരാത്തതുകൊണ്ട് പ്രശ്നം.
മോന്താൽ പുഴയിൽ നിന്നും ആരംഭിച്ച യാത്രയിൽ ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ, മുൻ president V K Ragesh, Malabaricus tourism secretary P Manoharan, Malanad cruise tourism architect T V Madhukumar, royal tourism society M D P Mukundan എന്നിവർ പങ്കെടുത്തു. മയ്യഴിപ്പുഴയുടെ ടൂറിസം സാധ്യതയെക്കുറിച്ച് യാത്രയിൽ സംഘം ചർച്ച ചെയ്തു. മയ്യഴിപ്പുഴയുമായി ബന്ധപ്പെടുന്ന മോന്താൽ പുഴ മേഖലയിൽ ടൂറിസത്തിന് വൻ സാധ്യതയാണെന്നും അത് നടപ്പിൽ വരുത്താനുള്ള പ്രവർത്തനം നടത്തുമെന്നും സംഘാംഗങ്ങൾ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.